കുട്ടികളുടെ എല്ലാ തുണിത്തരങ്ങളും വെറും പത്ത് രൂപ മുതൽ. അതായത് മൂന്ന് പീസ് ഇരുന്നൂറ്റി അൻപത് രൂപ, വെറും ഇരുന്നൂറ്റി അമ്പത്.
ഇരുന്നൂറ്റി അൻപത് രൂപ, വെറും ഇരുന്നൂറ്റി അൻപത് രൂപ.
ഷെടാ, ഇത് കൊള്ളാലോ, വെറും ഇരുന്നൂറ്റൻപത്.
ഇത്രയും കളക്ഷൻസ് ആണ്.
അതും ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട്. വെറും മൂന്ന് പീസ് ഇരുന്നൂറ്റമ്പത്. ഒരു പീസ് എടുക്കുകയാണെങ്കിൽ നൂറ്. പക്ഷേ ഏറ്റവും ലാഭം എങ്ങനെയാ? മൂന്ന് പീസ് എടുത്ത് ഇരുന്നൂറ്റൻപത് രൂപയ്ക്ക് നമുക്ക് കാര്യം. ഇപ്പൊ നിൽക്കുന്നത് കൊല്ലത്തെ ഡീസന്റ് ജംഗ്ഷനിലുള്ള nadhoos ടെക്സ്റ്റൈൽ ഷോപ്പിലാണ്.
ഞാൻ സാധിക്കാം.
ഇവിടെ കുട്ടികളുടെ ഡ്രസ്സിന് വെറും പത്ത് രൂപ, വെറും പത്ത് രൂപ എന്ന് പറഞ്ഞാൽ വെറും പത്ത് രൂപ മാത്രമുള്ള കുട്ടികളുടെ ഡ്രസ്സിൽ നമുക്ക് അകത്തോട്ട് പോവാം. ബാ, നമുക്ക് ബാക്കിയുള്ള കാഴ്ചകൾ കാണാം. നമ്മുടെ ഈ കുട്ടി പട്ടാളങ്ങളുടെ ഡ്രസ്സിന് എത്ര രൂപയാ?
ഇത് കിഡ്സിന്റെ ഷോർട്സ് ആണ്.
ആ,
ഇത് എൺപത് രൂപ തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്. ഇതിന്റെ ചെറിയ സൈസ് ആവുമ്പോൾ അമ്പത് രൂപ തൊട്ടാണ്.
എൺപത് രൂപയോ? ചെറിയ സൈസിന് അൻപത് രൂപയും അതിനേക്കാൾ കുറച്ചുകൂടെ വലിയ കുട്ടിപ്പട്ടാളങ്ങൾക്ക് വെറും എൺപത് രൂപയും മാത്രമേ ഉള്ളൂ. എങ്ങനെയുണ്ട് നോക്കിക്കേ, ഇഷ്ടം പോലെ കളർ അവൈലബിൾ ഉണ്ട് ഇവിടെ. പല പല വെറൈറ്റി കളേഴ്സ് ആണ് ഇവിടെ ഉള്ളത്. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരുപാട് കളർ ഇവിടെ ഉണ്ട്, ഒരുപാട് മോഡൽസ് ഇവിടെ ഉണ്ട്. നമുക്കിനി അടുത്ത പരിചയപ്പെട്ടാലോ? ചേച്ചി, ഈ ടീഷർട്ടൊക്കെ എങ്ങനെയാ വില?
ഇത് ഒരു പീസ് നൂറ് രൂപ, മൂന്ന് പീസ് എടുക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി അൻപതിന് കിട്ടും.
അതായത് മൂന്ന് പീസ് ഇരുന്നൂറ്റി അൻപത് രൂപ, വെറും ഇരുന്നൂറ്റി അമ്പത്.
ഇരുന്നൂറ്റി അൻപത് രൂപ, വെറും ഇരുന്നൂറ്റി അൻപത് രൂപ.
ഷെടാ, ഇത് കൊള്ളാലോ, വെറും ഇരുന്നൂറ്റൻപത്.
ഇത്രയും കളക്ഷൻസ് ആണ്.
അതും ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട്. വെറും മൂന്ന് പീസ് ഇരുന്നൂറ്റമ്പത്. ഒരു പീസ് എടുക്കുകയാണെങ്കിൽ നൂറ്. പക്ഷേ ഏറ്റവും ലാഭം എങ്ങനെയാ? മൂന്ന് പീസ് എടുത്ത് ഇരുന്നൂറ്റൻപത് രൂപയ്ക്ക് നമുക്ക് കാര്യം സാധിക്കാം. ഇനി നമുക്ക് അടുത്ത പരിചയപ്പെട്ടാലോ? ചേച്ചി, ഇത് എന്തായിട്ടാ?
ഇത് ജെൻസിന്റെ ട്രാക്ക് സ്യൂട്ടാണ്.
ആ, ഇതെങ്ങനെയാ വില? എങ്ങനെയാ?
ഇതൊരെണ്ണം നൂറ് രൂപയൊക്കെയാണ് കൊടുക്കുന്നത്.
നൂറ് രൂപയോ?
നൂറ് രൂപ ശരിക്കും.
ശരിക്കും? ഇതിന്റെ ക്വാളിറ്റി ഒക്കെ എങ്ങനെയാ ചേച്ചി?
നല്ല ക്വാളിറ്റിയാണ്, ലൈക്ര മോഡലാണ്, നല്ല മെറ്റീരിയലാണ്.
അടിപൊളി മോഡൽ ഇവിടെ ഉണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ളത് വെറും നൂറ് രൂപയുള്ളൂ, വെറും നൂറ് രൂപ. നിങ്ങൾക്ക് വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണെന്ന് എനിക്കറിയാം, പക്ഷെ വെറും നൂറ് രൂപയുള്ളൂ ഇതിന്. ഇനി നമുക്ക് അടുത്ത പരിചയപ്പെടാം. ചേച്ചി, ഇത് എത്ര രൂപയാ?
പത്തൊമ്പത് രൂപ
പത്തൊമ്പത് രൂപ. ഇതോ വെറും പത്തൊമ്പതോ?
ഒരു ഷാള്, പത്തൊമ്പത് രൂപ.
അടിപൊളി ഷോളാണല്ലോ, അടിപൊളി ക്വാളിറ്റി ആണിത്.
ആ, എല്ലാം പത്തൊമ്പത്
ശരിക്കും എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല ചേച്ചി, വെറും പത്തൊമ്പത് രൂപയെന്ന് പറഞ്ഞാ.
പത്തൊമ്പത് രൂപയുടെ ഷാള്.
ഇത് ഒരുപാട് കളക്ഷൻ ഉണ്ടല്ലോ, ഒരുപാട് കളർ, വെറൈറ്റി വെറൈറ്റി കളർ ഉണ്ട്. നിങ്ങൾക്ക് ഏത് ഷോൾ എടുത്താലും വെറും പത്തൊമ്പത് രൂപയുള്ളൂ ഇതിന്. ഇതൊക്കെ എങ്ങനെയാ വില?
ഇത് മൂന്നെണ്ണം ഇരുന്നൂറ് രൂപയാണ് വില.
വെറും മൂന്നെണ്ണം ഇരുന്നൂറ് രൂപ.
ഇരുന്നൂറ് രൂപ.
ഇതൊക്കെ ഇതിന്റെ ക്വാളിറ്റി ഒക്കെ എങ്ങനെയാ ചേച്ചി?
ഗുഡ് ക്വാളിറ്റിയാണ്, നല്ല കോട്ടൺ മെറ്റീരിയലാണ് വരുന്നത്.
അപ്പൊ കുട്ടികൾക്ക് ഇടുമ്പോൾ നല്ല കംഫർട്ടബിൾ ആയിരിക്കും.
ആണോ ആണോ.
അപ്പം അമ്മമാരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ഇത് മൂന്നെണ്ണം വെറും ഇരുന്നൂറ് രൂപയുള്ളൂ. നമ്മുടെ കുട്ടികളൊക്കെ ഈ സ്കൂളിലൊക്കെ പോയിട്ട് വന്ന് ചൂടത്തൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഇത് ഇടുമ്പോൾ ഭയങ്കര കംഫർട്ടബിൾ ആണ്. കാരണം എന്താ, ഇത് നല്ല ഫാബ്രിക് ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആണ്. അവർക്ക് വീട്ടിലിടാം, പിന്നെ കുട്ടികൾക്ക് കളിക്കാൻ പോകുമ്പോൾ, ട്യൂഷന് പോകുമ്പോൾ, അങ്ങനെ എല്ലാത്തിലും ഇടാൻ പറ്റുന്ന ഒരു അടിപൊളി ഡ്രസ്സാണ് ഇവിടെ. അത് മൂന്നെണ്ണം വെറും ഇരുന്നൂറ് രൂപയ്ക്ക്. അത് നിങ്ങൾ മറക്കാതെ ഓർത്ത് വെച്ചാൽ വെറും ഇരുന്നൂറ് രൂപയുള്ളൂ മൂന്ന് ഡ്രസ്സ്. ചേച്ചി, ഈ നൈറ്റി ഒക്കെ എങ്ങനെ വില?
തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ സ്റ്റാർട്ടിംഗ് ആണ്.
വെറും തൊണ്ണൂറ്റൊമ്പത്.
തൊണ്ണൂറ്റൊമ്പത് രൂപ ശരിക്കും.
ശരിക്കും സത്യം പറഞ്ഞാൽ എനിക്ക് വിശ്വസിക്കാൻ വയ്യ, വെറും തൊണ്ണൂറ്റൊമ്പത്. കാരണം നിങ്ങൾ തന്നെ നോക്ക്, എത്ര പാറ്റേൺസിലാണ് അവിടെ കിടക്കുന്നത്, അതും വെറൈറ്റി ഓഫ് കളർ ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ ഇത് കേട്ട ഉടനെ എനിക്കറിയാം അമ്മമാരെല്ലാവരും വെപ്രാളത്തിലായിരിക്കും ഈ കട എവിടാന്ന് കണ്ടുപിടിക്കാനായിട്ട്. കാരണം അമ്മമാരുടെ ഒരു പ്രധാന വീക്ക്നെസ് ആണല്ലോ നൈറ്റി എന്ന് പറഞ്ഞാല്. അതുകൊണ്ട് ഒട്ടും പേടിക്കേണ്ട. കടയുടെ പേര് nadhoos ടെക്സ്റ്റൈൽസ് ആണ്. നമ്മുടെ കൊല്ലം ഡീസന്റ് ജംഗ്ഷനിലാണ് ഈ കടയുള്ളത്.
പിന്നെ ദാ ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ നോക്ക് കണ്ടോ, ഇഷ്ടം പോലെ കളേഴ്സിൽ ഇഷ്ടം പോലെ മോഡലില് എല്ലാം ഉണ്ട്. പിന്നെ സൈസ് കാരണം ആരും പേടിക്കണ്ട, എല്ലാ സൈസിലും ഇവിടെ ഈ നൈറ്റീസ് അവൈലബിൾ ആണ്. അത് വെറും തൊണ്ണൂറ്റൊൻപത് രൂപയ്ക്ക്. ആലോചിച്ച് വെച്ചോ. ചേച്ചി, ഈ നൈറ്റീസിൽ പുതിയ മോഡൽ എന്തെങ്കിലും ഉണ്ടോ?
ഉണ്ട്, ഫ്രോക്ക് നൈറ്റി ഉണ്ട്. ഇപ്പോഴത്തെ ട്രെൻഡാണ്. ഇരുന്നൂറ്റി അമ്പത്തൊമ്പത് രൂപയാണ് ഇതിൻ്റെ പ്രൈസ്.
വെറും ഇരുന്നൂറ്റി അൻപത്തൊമ്പത്.
ഇരുന്നൂറ്റി അമ്പത്തൊമ്പത് രൂപ.
അടിപൊളി. ഇത് ഈ കളറുള്ളോ അതോ പല പല കളറുണ്ടോ?
അല്ല, പല വെറൈറ്റി കളേഴ്സ് ഉണ്ട്.
അപ്പൊ നോക്കിക്കേ, പല പല കളേഴ്സിലാണ് നമ്മുടെ ഈ ഫ്രോക്ക് നൈറ്റി ഉള്ളത്. അതും വെറും ഇരുന്നൂറ്റി അൻപത്തൊമ്പത് രൂപയ്ക്ക്. ഓണത്തിന് ഡ്രസ്സ് എടുക്കാനുള്ള ഒരു തിരക്കിലായിരിക്കും നിങ്ങളെന്ന് എനിക്കറിയാം. നിങ്ങൾക്ക് പറ്റിയൊരു ബെസ്റ്റ് ഓപ്ഷനാണ് നമ്മുടെ nadhoos textiles, decent junction, Kollam. ചേച്ചി ഇതൊന്ന് പറയുമോ?
ഇത് നമ്മുടെ അമ്മമാരുടെ സെറ്റും നേരിയതുമാണ്. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ആണ്.
വെറും ഇരുന്നൂറ്റി അൻപത്.
ഇരുന്നൂറ്റി അൻപത്.
അടിപൊളി മെറ്റീരിയൽ ആണ് ചേച്ചി. ഇതിന്റെ ക്വാളിറ്റി എങ്ങനെയാണ്?
നല്ല ഗുഡ് ക്വാളിറ്റിയാണ്. കസവാണ് വന്നിരിക്കുന്നത്.
കസവ് അടിപൊളി മെറ്റീരിയൽ ആണ്.
ഉം.
എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതും വെറും ഇരുന്നൂറ്റി അൻപത് എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് ലോട്ടറി അടിച്ചെന്ന് പറയാം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് ഈ ഓണമായിട്ട് വെറും ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് വേറെ ഏത് കടയിൽ കിട്ടും ഇത്രയും അടിപൊളി ഫാബ്രിക് ക്വാളിറ്റിയിലുള്ള? ചേച്ചി ഇനി നമുക്കിത് നോക്കിയാലോ?
ഉം. അല്ല, അതിൻ്റെ വെറൈറ്റികളാണ്.
പല പല വെറൈറ്റിയിലാണ് ഇവിടെ ഡ്രസ്സുകളുള്ളത്. ചേച്ചി ഇതിന്റെ റേറ്റ് എങ്ങനെയാ?
ഇതിൻ്റെ റേറ്റ് വരുമ്പോൾ മുന്നൂറ് രൂപ വരും.
മുന്നൂറ് രൂപ.
മുന്നൂറ് രൂപ.
ചേച്ചിയുടെ ക്വാളിറ്റി ഒക്കെ എങ്ങനെയാ? അടിപൊളിയാണോ?
നല്ല നല്ല ക്വാളിറ്റിയാണ്. നമുക്ക് ഏറ്റവും കൂടുതൽ ഇവിടുന്ന് പോകുന്ന ഐറ്റമാണ്.
പോകുന്ന ഐറ്റമാണ്.
അമ്മമാർക്കൊക്കെ ഏറ്റവും ഓണത്തിന് ഏറ്റവും ഇതായിട്ട് വരുന്നത്.
നമ്മുടെ അമ്മമാർക്കൊക്കെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി ഐറ്റം ആണ് ഇവിടെ ഉള്ളതും. അതും വെറും മുന്നൂറ് രൂപയ്ക്ക്. ചേച്ചി അപ്പൊ ഇതോ?
ഇതും ആ റേറ്റ് തന്നെ വരുന്നത്.
എല്ലാം സെയിം റേറ്റ് മുന്നൂറ്.
സെയിം റേറ്റ് തന്നെ മുന്നൂറ്.
അടിപൊളി എന്ന് പറഞ്ഞാൽ ഇവിടെ അടിപൊളി കളക്ഷൻ ആണ്. അത് പല പല വെറൈറ്റിയില് ഇരുന്നൂറ്റൻപത്.
ഇതാകുമ്പോൾ ഇരുന്നൂറ്റി അൻപത്. ഇതാകുമ്പോൾ ഇരുന്നൂറ്റി അൻപത്.
ഈശ്വര, ഇപ്പൊ എല്ലാ ആൾക്കാരും ഇത് കേട്ട് പറഞ്ഞാൽ ഉറപ്പായിട്ടും കടയിൽ ഇടിച്ച് കയറും, ഫുൾ തിരക്കായിരിക്കും. കാരണം ഇത്രയും അഫോർഡബിൾ റേറ്റിന് ഡ്രസ്സ് കൊടുക്കാന്ന് പറഞ്ഞാൽ പിന്നെ ഈ കടയിൽ അടിപൊളി തിരക്കായിരിക്കും. ചേച്ചി ഇത് ഓർത്ത് വെച്ചോ. ചേച്ചി അപ്പൊ ഇതോ?
ഇതും അതേ റേറ്റ് തന്നെ വരുന്നത്.
എല്ലാം സെയിം റേറ്റോ?
സെയിം റേറ്റ് തന്നെ, വില കുറവ്.
ഇത്രയും വില കുറവോ? അയ്യോ, എനിക്ക് സത്യം പറഞ്ഞാൽ എന്ത് പറയണമെന്ന് അറിയത്തില്ല. കാരണം ഇത്രയും വില കുറവ് വേറെ ഏത് കടയിൽ കിട്ടും? അതും ഇത്രയും കളക്ഷൻസ്. നിങ്ങൾ നോക്കി ഇങ്ങോട്ട്, പല പല ഡിസൈനിലും പല പല കളേഴ്സില്. ഓണാവുമ്പോ നിങ്ങൾക്ക് ഇനി ഇഷ്ടം പോലെ ഡ്രസ്സ് മേടിക്കാം. ഒന്നാം ഓണം, രണ്ടാം ഓണം, അങ്ങനെ എല്ലാ ദിവസവും അടിപൊളി ഡ്രസ്സിൽ നിങ്ങൾക്ക് തിളങ്ങി നിൽക്കാം. ഇനി ഞാൻ നിങ്ങളെ ഞെട്ടിക്കാൻ പോകുന്ന ഒരു കാര്യം പറയുവാണ്. ചേച്ചി ഇതിന് വില എത്ര?
അറുപത്തൊമ്പത്.
അറുപത്തൊമ്പത് രൂപ. വെറും അറുപത്തൊമ്പത് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ? എന്നാ നിങ്ങൾ വിശ്വസിക്കണം, വെറും അറുപത്തൊൻപത് രൂപ മാത്രമേ ഈ ഡ്രസ്സിനുള്ളൂ. അതും ദാ പല കളറിൽ പല മോഡൽസിൽ. നോക്കട്ടെ ചേച്ചി, ഇതൊക്കെ വെറും എൺപതിന് ടോപ്പുകൾ.
ഇതൊക്കെ എൺപതിൻ്റെ
ഇതൊന്നും അമ്മമാർ കാണണ്ട, അമ്മമാരും ചേച്ചിമാരും കണ്ടാൽ ഉറപ്പായിട്ട് അവർക്ക് ഇഷ്ടപ്പെടുന്ന മെറ്റീരിയൽസ് ആണ് ഇതുള്ളത്. നോക്കട്ടെ ചേച്ചി, നോക്ക് നോക്ക്, അടിപൊളിതാ. പല കളറിൽ, ഇതൊരു കോട്ട് മോഡലാണ്, പല ഡിസൈൻസിലുണ്ട്, പല മോഡൽസിൽ. നിങ്ങൾക്ക് എല്ലാം ഇഷ്ടപ്പെടുന്ന അടിപൊളി മെറ്റീരിയലാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. എൺപത് അറുപത്തൊമ്പത് ഇത്രയും അഫോർഡബിൾ ആയിട്ട് നിങ്ങൾക്ക് വേറെ ഏത് കടയിൽ കിട്ടും? പല മോഡൽസ് ഉണ്ട്. ഇതാ നോക്ക് ചേച്ചി, ഇത് എടുക്കോ, ഇത് അടിപൊളി, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു ചേച്ചി, അതെടുക്കോ. അടിപൊളി എന്ന് പറഞ്ഞാൽ സത്യം സൂപ്പർ ഡ്രസ്സ്, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. എങ്ങനെയുണ്ട് ചേച്ചി?
കൊള്ളാം, അടിപൊളിയാണ്.
അടിപൊളിയല്ലേ? അടിപൊളിയാ. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു രീതിയിലുള്ള ഡ്രസ്സുകൾ ഇവിടെ ഉണ്ട്. ചേച്ചി ഇതൊന്നും എടുക്കോ, ഇത് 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 നല്ല ഭംഗിയുണ്ട് കേട്ടോ, നല്ല ഗുഡ് ക്വാളിറ്റി.
ഇത് നൂറിൻ്റെ ടോപ്പാണ്,
സത്യം പറഞ്ഞ നൂറ്, ഇത് നൂറ് രൂപ.
നൂറ് രൂപ.
ഞാൻ ഇന്ന് ഇവിടുന്ന് പോകുമ്പോൾ കുറേ ഡ്രസ്സ് പർച്ചേസ് ചെയ്തിട്ടേ പോകത്തുള്ളൂ. കാരണം ഇത്രയും അഫോർഡബിൾ ആയിട്ട് വേറെ എവിടെ കിട്ടാനാണ്? പ്രത്യേകിച്ച് ഓണമൊക്കെ വരുമല്ലേ, മാറി മാറി നമുക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് ഇട്ട് നമ്മുടെ ഫ്രണ്ട്സിൻ്റെ മുന്നിലും എല്ലാവരുടെ മുന്നിലും നമുക്കത് ചെത്തി നടക്കാൻ പറ്റും. ഇത് എത്രയാ ചേച്ചി?
ഇത് ഇരുന്നൂറ്റി അൻപത്, ഷിഫോൺ മെറ്റീരിയലാണ്,
ഷിഫോൺ മെറ്റീരിയൽ വെറും ഇരുന്നൂറ്റി അൻപത് രൂപയോ?
അൻപത് രൂപ.
അടിപൊളി. എനിക്കാണെങ്കിൽ ഡ്രസ്സെല്ലാം കണ്ടിട്ടങ്ങ് എടുത്തോളാം വയ്യ. കാരണം നമുക്ക് നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു ഈ ഡ്രസ്സ് കാണാനായിട്ട്, അടിപൊളി. ചേച്ചി ആ ഒരു ബ്ലൂ കളർ എടുക്കുമെന്ന്. ഇത് കൊള്ളാം. ഇത് എന്തുവാ ചേച്ചി?
നൂറ്റി അൻപത് രൂപ.
നൂറ്റി അൻപത് രൂപ. ഓ, നമുക്കിപ്പോൾ അടിയിലെ ലെഗിൻസോ ജീൻസിനൂടെയൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന, നമുക്ക് ലെഗിൻസോ ജീൻസോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഇതിൽ നമുക്ക് കൂടെ വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ടോപ്പാണ്.
ജീൻസിൻ്റെയൊക്കെ കൂടെ ജീൻസിൻ്റെ കൂടെ
അതും ബ്ലൂ കളറ്, ഒരു അടിപൊളി. നമ്മൾ ഇച്ചിരി ഇടുമ്പോൾ ഒരു നല്ല ഭംഗിയായിട്ട് തോന്നിക്ക് ഈ കളറൊക്കെ ഇട്ട് കഴിഞ്ഞാൽ. നിങ്ങളല്ലേ നോക്ക്, നല്ല ഭംഗിയില്ലേ, നല്ല രസമുള്ള അടിപൊളി ഡ്രസ്സാണ്. ചേച്ചി ആ ഡ്രസ്സ് ഒന്ന് എടുക്കുമോ ചേച്ചി? സത്യം പറഞ്ഞാൽ ഭയങ്കര കളക്ഷൻ. കളക്ഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ തന്നെ നോക്കുക, ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട്, ഇഷ്ടം പോലെ. ഏ ഇതിപ്പോൾ ഏതെടുക്കണം ഏതെടുക്കണം ഭയങ്കര കൺഫ്യൂഷൻ ആയിരിക്കും ഇവിടെ കയറി വരുന്നവർക്ക്. കാരണം നമ്മുടെ മുന്നിൽ അത്രമാത്രം വെറൈറ്റി ഓഫ് കളക്ഷനാണ് ഇവിടെ ഉള്ളത്. അതും അടിപൊളി ക്വാളിറ്റിയിലും അടിപൊളി പ്രൈസിലും. ഇത് എത്ര ചേച്ചി റേറ്റ്?
മുന്നൂറ്, മുന്നൂറ്.
ഇതിന് മുന്നൂറ്, വെറും മുന്നൂറ്. സത്യം പറഞ്ഞാൽ എനിക്ക് വിശ്വസിക്കാൻ ഇപ്പോഴും ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ഞാൻ ആദ്യമാണ് ഇത്രയും അഫോർഡബിൾ ആയ ഒരു കടയിൽ കയറുന്നത്, അതും ഇത്രയും ചെറിയ പ്രൈസിൽ ഇത്രയും ഗുഡ് ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസ് കൊടുക്കാന്ന് വെച്ചാൽ അത് അടിപൊളി. സത്യം പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ലോട്ടറി അടിച്ച് ഈ ഓണമായിട്ട്. നമുക്കിനി അടുത്ത കളക്ഷൻ നോക്കാവേ. ഇത് ഇത് ഓണത്തിനൊക്കെ അടിപൊളിയായിരിക്കും. ഓണത്തിന് അമ്പലത്തിൽ പോവാനോ ഫ്രണ്ട്സായിട്ടൊക്കെ ഒന്ന് പോവാനോ പൂവൊക്കെ വെച്ച് കമ്മലൊക്കെ ഇട്ട് പോവാനൊക്കെ അടിപൊളി ഒരു ഡ്രസ്സാണ്. നോക്ക്, ഒരു ജിമ്മിക്കൊക്കെ ഇച്ചിരി മുല്ലപ്പൂക്കെ വെച്ച് കഴിഞ്ഞാൽ ഈ ഡ്രസ്സുണ്ടല്ലോ, ഈ ഡ്രസ്സിൻ്റെ കൂടെ അടിപൊളിയായിരിക്കും. ഗേൾസ് എല്ലാം ഇത് കാണാം, അമ്മമാര് ചേച്ചിമാര് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി കളറാണ്. ആ ചേച്ചി ഓരോന്നായിട്ട് ഇങ്ങനെ അടിപൊളി കളക്ഷൻസ് എടുത്തോണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ എനിക്കൊരു കൺഫ്യൂഷൻ, ഇതിൽ ഏത് ഡ്രസ്സ് നോക്കണം. നോക്ക്, നിങ്ങൾക്ക് എന്നെ നോക്കിയാൽ മനസ്സിലാവുന്ന കാര്യമാണ്. അത്രമാത്രം വെറൈറ്റി കളേഴ്സും അത്രമാത്രം പൊളി പൊളി മോഡൽസ്.
ഇതെങ്ങനെയാ ചേച്ചി?
മുന്നൂറിൻ്റെ ഗൗണാണിത്.
മുന്നൂറിൻ്റെ ഗൗണ്. ഈ ഒരു മോഡല് മുന്നൂറിൻ്റെ.
മുന്നൂറ്
ഇതിലെനിക്കൊന്നും പറയാനില്ല, കാരണം മുന്നൂറ് രൂപയ്ക്ക് ഇത്രയും ഒരു സ്റ്റിച്ചിങ്ങും, ഈ സ്റ്റിച്ചിങ് ഒക്കെ നോക്ക്, അടിപൊളി സ്റ്റിച്ചിങ് ആണ്, അടിപൊളി ക്വാളിറ്റി. ഇതൊരു സ്ലീവ്ലെസ് ആണേ, അടിപൊളിയാണ്. നോക്ക്, ഫ്രണ്ട് എംബ്രോയ്ഡറി വർക്കും സ്റ്റിച്ചിങ്ങും എല്ലാം സൂപ്പറാണ്. ഈ ഓണം അപ്പം നിങ്ങളുടെ കയ്യിൽ തന്നെയാണ്. ഗേൾസിന് ഇത് കണ്ടിട്ട് എനിക്കറിയാം ഒരു ഇരിക്കപ്പുറതി ഉണ്ടാവത്തില്ല, കാരണം ഇത് മേടിച്ചോളാനായിട്ടുള്ള ഒരു ഇതിലായിരിക്കും നിങ്ങളിപ്പോൾ ഈ കട അന്വേഷിക്കായിരിക്കും, എവിടാണ് എവിടാണ് ഇത്രയും അഫോർഡബിൾ ആയിട്ട് കിട്ടുന്ന ഒരു കട. ഒന്നുകൊണ്ട് പേടിക്കേണ്ട, നമ്മുടെ കട നദൂസ് ടെക്സ്റ്റൈൽ ഷോപ്പാണ്. നമ്മുടെ കൊല്ലത്ത് ഡീസന്റ് ജംഗ്ഷനാണ് ഈ കടയുള്ളത്. ഒന്ന് തീരുമ്പോൾ ഒന്ന് തീരുമ്പോൾ ചേച്ചി ഓരോരോ കളക്ഷൻസ് ആയിട്ട് വരുവാണ്. ഞാനിപ്പോൾ എന്ത് നോക്കണമെന്ന് എനിക്ക് മൊത്തത്തിൽ ഭയങ്കര കൺഫ്യൂഷനാണ്. നിങ്ങൾ നോക്കിക്കേ ചേച്ചി, ഇതെങ്ങനെയാ റേറ്റ്?
മുന്നൂറ് മുന്നൂറ്
ഇത് മുന്നൂറ്. ഇതൊരു പുതിയ മോഡലാന്ന് തോന്നുന്നല്ലേ?
മോഡലാണ്, സ്ലീവ്ലെസ് ആണ്, ഫ്രോക്ക് മോഡൽ വരും.
ഫ്രോക്ക് മോഡലാണ്, സ്ലീവ്ലെസ് ആണ്, അടിപൊളി കളറാണ്. നോക്ക്, താഴെയൊക്കെ നല്ല ഫ്രില്ലൊക്കെ വെച്ചിട്ടൊരു മോഡലാണ്. ചേച്ചി ഇതൊന്ന് പിടിക്കോ, ഈ റെഡ് ഒന്ന് നോക്കട്ടെ. ഈ റെഡ് അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. ആ ഒരു മോഡലൊക്കെ കണ്ടോ? ഇതൊക്കെ കുട്ടികൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നതാണ്. നിങ്ങൾ എന്തായാലും നിങ്ങൾക്ക് ഉറപ്പായിട്ട് ഇഷ്ടപ്പെടുന്ന ഞാൻ നിങ്ങൾക്ക് ഗ്യാരണ്ടി തരാം. അത്രയും അടിപൊളി മെറ്റീരിയലാണ് ഇതൊക്കെ. എനിക്ക് സത്യം പറഞ്ഞാൽ എന്ത് പറയണമെന്ന് അറിയത്തില്ല. ഇവിടം തുടങ്ങിയ കളക്ഷൻസ് അങ്ങ് അറ്റം വരെയും ഇത്രയും പ്രൈസ് കുറവില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയുമ്പോൾ നിങ്ങൾ വിശ്വസിക്കത്തില്ലെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ട് ഈ നദൂസ് ടെക്സ്റ്റൈൽ ഷോപ്പിൽ വന്ന് തന്നെ നോക്കണം. അത്രമാത്രം കളക്ഷൻസ് ആണ് ഈ കടയിലുള്ളത്. ചേച്ചി ഇതൊന്ന് എടുക്കുമോ? ഒരു അടിപൊളി ഡ്രസ്സ് എൻ്റെ കണ്ണിലടക്കിയിട്ടുണ്ട്. ഇതെങ്ങനെയാ ചേച്ചി റേറ്റ് എങ്ങനെയാ?
ഇതാകുമ്പോഴത്തേക്ക് നൂറ്റി അൻപത് പ്രൈസ് വരുന്നത്.
വെറും നൂറ്റി അൻപത്.
നൂറ്റി അൻപത്
അടിപൊളി. ഇത് എനിക്ക് തോന്നുന്നൊരു പാർട്ടി വെയറൊക്കെ ആയിട്ടോ അല്ലേ? ഒരു കംഫർട്ടബിൾ ഒരു വെയറാണ്, നിങ്ങൾക്ക് ഉറപ്പായിട്ട് ഇഷ്ടപ്പെടും. ഒരു ബോഡി കോൺ ഡ്രസ്സ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ആ ഒരു രീതിയിലുള്ള ഒരു സ്റ്റിച്ചിങ് മോഡലൊക്കെയാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കുട്ടികൾക്കൊക്കെ ഇത് ഒരുപാട് ഇഷ്ടപ്പെടുന്നൊരിതാണ്. അതും വെറും നൂറ്റി അൻപത് രൂപ. സത്യം പറഞ്ഞാൽ ഞാൻ ഇനി നിങ്ങൾ വിചാരിക്കും ഞാൻ ഇനി കള്ളം പറയാണ് തള്ളുവാണെന്ന്. ഒരിക്കലും അല്ല, ശരിക്കും ഇത് ഒറിജിനൽ പ്രൈസാണ്, വെറും നൂറ്റി അൻപത് രൂപ. അടിപൊളി മെറ്റീരിയൽ അല്ലേ? നമുക്കിനി അടുത്ത് നോക്കാം. ചേച്ചി ഇത് അടിപൊളി മെറ്റീരിയൽ ചേച്ചി, ഇതൊന്ന് എടുക്കുവോ? ഇതൊരു ടോപ്പാണേ. ഓ, ഇപ്പൊ അമ്മമാരും ചേച്ചിമാരും അവിടെ കിടന്നിങ്ങനെ ആലോചിക്കുമായിരിക്കും ഇത് എവിടെന്നാ എവിടെന്നാ അത്രയും, കാരണം ഇത്രയും വില കുറവിൽ കിട്ടുമ്പോൾ ഇത് സൂപ്പർ അല്ലേ? അടിപൊളി മെറ്റീരിയൽ, നല്ല ക്വാളിറ്റി ഉണ്ട്. അമ്മമാർക്കും ചേച്ചിമാർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളിയാണ്. നിങ്ങൾക്ക് പിന്നെ അമ്മമാർക്കും ചേച്ചിമാർക്കും മാത്രമല്ല, ചേട്ടന്മാർക്കും അച്ഛന്മാർക്കും മക്കൾക്കും എല്ലാവർക്കും അമ്മമാർക്കും എല്ലാം ഗിഫ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണിത് അല്ലേ? ഓണമൊക്കെ വരുമല്ലേ, ഇത്രയും അഫോർഡബിൾ ക്വാളിറ്റി കിട്ടുമ്പോൾ ഉറപ്പായിട്ടും നമ്മുടെ റിലേറ്റീവ്സിനും നമ്മുടെ എല്ലാ ഫാമിലി മെമ്പേഴ്സിനൊക്കെ നമുക്കിത് ഗിഫ്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു ഓപ്ഷനും കൂടാ കേട്ടോ. ചേച്ചി ഇതൊക്കെ നമ്മുടെ കുട്ടിപ്പട്ടാളത്തിന്റെ ഡ്രസ്സാണോ?
കിഡ്സിൻ്റെ
ഒന്ന് എടുക്കോ?
പലാസ സെറ്റാണ്.
ഇതൊരു പലാസ സെറ്റാണ് കുട്ടികളുടെ. എത്ര രൂപ ചേച്ചി ഇതിന്?
ഇരുന്നൂറ്.
വെറും ഇരുന്നൂറ്.
ഇരുന്നൂറ്.
വെറും ഇരുന്നൂറ് രൂപയേ ഉള്ളൂ. ഓണമൊക്കെ കുട്ടികൾ കൊണ്ടുപോയി ഉറപ്പാണ്. കാരണം ഇത്രയും അഫോർഡബിൾ റേറ്റിൽ കിട്ടുക പറഞ്ഞു കഴിഞ്ഞാൽ അത് അടിപൊളി. സത്യം പറഞ്ഞാൽ എനിക്കിതിടാൻ തോന്നുന്നു, പക്ഷെ എത്തത്തില്ല. കാരണം ഇത് കുഞ്ഞു പിള്ളേരുടെ അത്ര ക്യൂട്ട് ഡ്രസ്സാണ്. ഇത് കണ്ടിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. അടിപൊളി ഡ്രസ്സാണ്, കുട്ടികൾക്ക് ഉറപ്പായിട്ട് ഇഷ്ടപ്പെടുന്ന ഡ്രസ്സാണിത്. അതേപോലെ ദാ അടുത്തൊരു ഡ്രസ്സ് ചേച്ചി കാണിക്കുന്നുണ്ട്.
ഇത് പിങ്ക്, ബേബി പിങ്ക് എന്ന് പറയും.
അയ്യോ, ബേബി പിങ്ക് ഭയങ്കര ക്യൂട്ടായിട്ടുള്ള അത്ര അടിപൊളി ഒരു ഡ്രസ്സാണ്. നോക്കിയേ, നല്ല ഭംഗിയുള്ളൊരു മോഡലൊക്കെ ഉണ്ട്. ഒരു ഫ്രില്ലൊക്കെ വെച്ചിട്ട് കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു കളറും കൂടാണിത്. അടിപൊളി. എത്ര രൂപ ചേച്ചി ഇതിന്?
ഇരുന്നൂറ് തന്നെ.
ഇതിന് ഇരുന്നൂറ്. എന്നെ വീണ്ടും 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 ഞെട്ടിച്ചോണ്ടിരിക്കുകയാണ്. കാരണം അത്രയും അഫോർഡബിൾ ആയിട്ട് വേറെ എവിടെ കിട്ടും? ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, വേറെ എവിടെ കിട്ടും? അത്ര അടിപൊളിയാണ്. ക്വാളിറ്റിയോ ഇഷ്ടം പോലെ. ഇതൊക്കെ എങ്ങനെയാ ചേച്ചി?
കിഡ്സിൻ്റെ ഷർട്ടാണ്.
എത്ര ചേച്ചി ഇത്?
നൂറ് രൂപ.
വെറും നൂറ്.
ഒരു നൂറ് രൂപ.
അമ്മമാരെ അച്ഛന്മാരെ കണ്ടോ, കിഡ്സിൻ്റെ ഡ്രസ്സ് വെറും നൂറ് രൂപ. കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന ഷർട്ട്, അവർക്ക് ഭയങ്കര കംഫർട്ടബിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു കുഞ്ഞ് ഷർട്ടാണിത്. അതുപോലെ ഒരുപാട് കളേഴ്സിൽ ഒരുപാട് ഡിസൈൻസിൽ എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. നോക്കിക്കേ, കുട്ടികൾക്ക് മേടിച്ചു കൊടുക്കാനും അവർക്ക് ഭയങ്കര കംഫർട്ടബിൾ. കാരണം ഇതിൻ്റെ മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ ഭയങ്കര നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്, നല്ല ഗുഡ് ക്വാളിറ്റി മെറ്റീരിയലാണ്. അപ്പോൾ അതുകൊണ്ട് ഉറപ്പായിട്ട് അവർക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ കുട്ടികൾക്ക് ഗിഫ്റ്റ് ചെയ്യാനൊക്കെ നമുക്കിത് നല്ലോണം ഉപകരിക്കുന്നൊരു മെറ്റീരിയലാണ്. അടിപൊളിയാണ്. കുട്ടിപ്പട്ടാളങ്ങൾക്ക് എല്ലാം വാങ്ങിക്കൊടുക്കുക, അടിപൊളിയാണിത്. അത് ഇത്രയും അഫോർഡബിൾ പ്രൈസിൽ, അതാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ്. നമുക്കിനി അടുത്ത ഡ്രസ്സ് കാണാം. ചേച്ചി, ഇതെന്ത് സംഭവം?
പട്ടുസാരിയാണ്.
ഇതിൻ്റെ റേറ്റ് എങ്ങനെയാ?
നൂറ്റി ഇരുപത് സ്റ്റാർട്ടിങ് പ്രൈസ്.
നൂറ്റി ഇരുപതോ?
നൂറ്റി ഇരുപത്, ശരിക്കും നൂറ്റി ഇരുപത്.
ശരിക്കും നൂറ്റി ഇരുപത്? അയ്യോ, സത്യം പറഞ്ഞാൽ എനിക്ക് ഇതൊട്ടും വിശ്വസിക്കാൻ പറ്റില്ല. കാരണം വെറും നൂറ്റി ഇരുപത് രൂപയ്ക്ക് ഒരു പട്ട് സാരി എവിടെ കിട്ടും? ചേച്ചി കളക്ഷൻസ് ഒക്കെ നോക്കട്ടെ.
ആ,
ഇതെന്ത് പറയാൻ, അടിപൊളി ഡിസൈൻ, അടിപൊളി ഒരു കളറാണ്. അത് വെറും നൂറ്റി ഇരുപത് രൂപയ്ക്ക് എന്ന് പറഞ്ഞാല് ഞാൻ നിങ്ങൾക്ക് ഒരു ഉറപ്പ് തരാം, ഇത് അടിപൊളി ഒരു ചാൻസ് ആണ്, നിങ്ങൾ മിസ് ചെയ്യരുത്. നോക്കട്ടെ ചേച്ചി, ഇഷ്ടം പോലെ കളർ, അതുപോലെ അടിപൊളി റെഡ്. ഇത് അമ്മമാർ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന അടിപൊളി പട്ട് സാരീസ് ആണ്. ഓണത്തിന് ഇതൊക്കെ കൊടുത്ത് അടിപൊളിയായിട്ട് ചെത്തി നമുക്ക് നടക്കാൻ പറ്റുന്ന ഒരു സാരിയാണ് ഇതൊക്കെ. ഇഷ്ടം പോലെ കളേഴ്സിൽ ഇത് അവൈലബിൾ ആണ്. നോക്ക്, പല കളേഴ്സിൽ പല ഡിസൈൻസിൽ ഇത് അവൈലബിൾ ആണ്. ഇവിടെ ഇരിക്കുന്ന മൊത്തം റേറ്റും ഇത് തന്നെയാണ്. ഇത്രയും പട്ട് സാരികൾ ഇത്രയും വില കുറവിൽ നിങ്ങൾക്ക് വേറെ എവിടെ കിട്ടാനാണ്? നോക്കിക്കേ, പല പല കളറ്. ചേച്ചി അതെന്തുവാ?
ഷിഫോൺ സാരി നൂറ് രൂപ തൊട്ട് സ്റ്റാർട്ടിങ് പ്രൈസ്.
ഷിഫോൺ സാരി. ഇതിന് എത്ര ചേച്ചി? എന്റെ പോയി ചേച്ചി എന്നെ കുറെ നേരിട്ട് ഞെട്ടിച്ചോണ്ടിരിക്കുകയാണ്. കാരണം നൂറ്റി ഇരുപത് നൂറ് എല്ലാം വളരെ വില കുറവ്. ചേച്ചി ശരിക്കും ഇത് നൂറ് രൂപ, ഒന്നിന് നൂറ്.
നൂറ് രൂപയുടെ സാരിയാണ് ഷിഫോൺ സാരി. ഒന്നിന് നൂറ്.
അയ്യോ, എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് ചേച്ചി വിശ്വസിക്കാൻ, ഇത്രയും വില കുറവില്ലെന്ന് പറയുമ്പോഴേ. നോക്കട്ടെ ചേച്ചി, ഒന്ന് അഴിച്ചേ.
അയ്യോ, ഇത് അടി ചേച്ചി, സത്യം പറഞ്ഞ അടിപൊളി സാരി, നല്ല ക്വാളിറ്റി അടിപൊളി സാരി ചേച്ചി.
സൂപ്പർ സാരി.
എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട അടിപൊളി കളർ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കളർ അല്ലേ ഇത്?
പിന്നെ ഡബിൾ ഷെയ്ഡ് വരുന്നതാണ്.
നല്ല ഡബിൾ ഷെയ്ഡ് വരുന്നൊരു അടിപൊളി സാരിയാണിത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇതുപോലെ പല പല കളേഴ്സിൽ ഇത് അവൈലബിൾ ആണ്, അത് പല ഡിസൈൻസിൽ. നോക്കട്ടെ ചേച്ചി, ചേച്ചി അതൊന്ന് എടുക്കോ ചേച്ചി. ഇതെല്ലാം എല്ലാം നൂറ് രൂപ.
നൂറ് രൂപ. എല്ലാം നൂറ് രൂപ.
അയ്യോ, സത്യം പറഞ്ഞാൽ എനിക്ക് എന്ത് പറയണമെന്ന് അറിയത്തില്ല, അത്രയും സൂപ്പർ ആയിട്ടുണ്ട്. ഇത് നോക്കിക്കേ, അടിപൊളി ഡിസൈൻ അല്ലേ? എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി സാരിയാണ്. നിങ്ങൾക്ക് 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 കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്ന ഒരു കാര്യമാണ്, നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ് ഇവിടെ കൊടുക്കുന്നത്. അതുപോലെ ദാ ഇഷ്ടം പോലെ ഇവിടെ ഇരിക്കുന്ന എല്ലാ ഷിഫോൺ സാരീസും വെറും നൂറ് രൂപ. അതും വെറും നൂറ്. ഞാൻ കള്ളല്ല പറയുന്നത്, സത്യമാ പറയുന്നത്, വെറും നൂറ് രൂപ. ഇതെങ്ങനെയാ ചേച്ചി?
അതും അതേ റേറ്റ് തന്നെ, നൂറ് രൂപയാണ് വരുന്നത്.
ഇതും സെയിം റേറ്റ് നൂറ് രൂപ.
നൂറ് രൂപ, നൂറ് രൂപ തന്നെ.
ഈശ്വരാ, ഇത് കൊറേ പൈസ ഇന്ന് പോവും കയ്യിന്ന്. കാരണം എന്താ, അത്രയും അഫോർഡബിൾ ആയിട്ടുള്ള ഡ്രസ്സല്ലേ ഇവിടെ ഇരിക്കുന്നത്, പിന്നെ എങ്ങനെ കൈ പൈസ പോവാതിരിക്കും? നോക്കിക്കേ, അടിപൊളിയല്ലേ? നല്ല ഭംഗിയാണ്. ഇതിപ്പോ ഇതൊക്കെ കാണുമ്പോ എനിക്കറിയാം നിങ്ങൾക്ക് നല്ല ഇതുണ്ട് ഇത് മേടിക്കാനായിട്ട്. സ്ഥലം മറക്കണ്ട, Nadhoos textiles, decent junction, Kollam. ചേച്ചി നോക്കട്ടെ, ഇതെല്ലാം ഇതെല്ലാം ഇത് ഇതൊന്ന് എടുക്കോ ചേച്ചി?
ഇതെല്ലാം സാരികളാണ്.
വേണ്ട ചേച്ചി, ആ ഡിസൈനിലുള്ള അത് അടിപൊളി ഡിസൈൻ നോക്കട്ടെ, അടിപൊളി കളറാണ്. നോക്കിയേ, സൂപ്പർ കളർ, നല്ല ഭംഗിയുണ്ടായിരിക്കും ഈ കളറിൽ സാരിയൊക്കെ കൊടുക്കുമ്പോഴത്തേക്ക്. അതും അടിപൊളി പുതിയൊരു മോഡൽ ഡിസൈൻ ആണ്. അതും ഏറ്റവും അഫോർഡബിൾ റേറ്റ് വെറും നൂറ് രൂപ. ഇതും സെയിം തന്നെയാണോ ചേച്ചി?
സെയിം തന്നെ, സെയിം റേറ്റ് തന്നെ.
ഈശ്വര, എല്ലാം അടിപൊളിയാണ്. വെറും നൂറ് രൂപയ്ക്ക് ഇത്രയും ഡ്രസ്സുകളോ? സത്യം പറഞ്ഞാൽ എനിക്ക് ഇപ്പോഴും ആ ഒരു വിശ്വസിക്കാൻ ഒരു ബുദ്ധിമുട്ടില്ല, അത് മാറിയിട്ടില്ല. ഇത്രയും അഫോർഡബിൾ റേറ്റിന് കൊടുക്കാന്ന് വെച്ച് കഴിഞ്ഞാല്. ചേച്ചി നമുക്കിനി അടുത്തതിലോട്ട് പോയാലോ?
പോവാം.
ചേച്ചി, നമ്മുടെ ഈ ലെഗിൻസിനൊക്കെ എങ്ങനെയാ റേറ്റ്?
ലെഗിൻസ് വരുന്നത് ഒരു പീസ് തൊണ്ണൂറും ത്രീ പീസ് ആകുമ്പോൾ ഇരുന്നൂറ്റി അൻപതുമാണ് വരുന്നത്.
മൂന്ന് പീസിന് വെറും ഇരുന്നൂറ്റി അൻപത്.
ഇരുന്നൂറ്റി അൻപത് രൂപ.
നോക്കാം ചേച്ചി, ഒന്ന് അഴിച്ചു കാണിക്കോ?
ആ, കാണിക്കാമല്ലോ.
മൂന്ന് പീസിന് വെറും ഇരുന്നൂറ്റി അൻപത് രൂപയുള്ളൂ, വെറും ഇരുന്നൂറ്റി അൻപത്. അടിപൊളി ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. ചേച്ചി ഒന്നിന് എത്ര? നൂറല്ലേ?
ഒന്നിന് തൊണ്ണൂറ് രൂപ.
ഒന്നിന് വെറും തൊണ്ണൂറും മൂന്നെണ്ണം മേടിച്ചാല് ഇരുന്നൂറ്റി അൻപത് രൂപയും. അടിപൊളി മെറ്റീരിയൽ ആണ്. ഇതാ പല കളറിൽ അവൈലബിൾ ആണ്. നമ്മൾ ഈ ചുരിദാറൊക്കെ ഇടുമ്പോൾ ഏറ്റവും കൂടുതൽ നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് നമ്മൾ വെയർ ചെയ്യുന്ന ഒരേ ഒരു സാധനം ഈ ലെഗിൻസ് ആണ്. ദാ പല കളറിൽ പല കളറിലെന്ന് പറഞ്ഞാൽ നമുക്ക് ഏതൊക്കെ ചുരിദാറുണ്ടോ അതിനെല്ലാം കൂടെ മാച്ച് ചെയ്തിടാൻ പറ്റുന്ന പല രീതിയിലുള്ള പല കളറിലുള്ള, പ്രത്യേകിച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ പല സൈസിലുള്ള, ഇവിടെ എല്ലാ സൈസും അവൈലബിൾ ആണ്. എല്ലാ സൈസിലുള്ള ലെഗിൻസും എല്ലാ കളറിലുള്ള ലെഗിൻസും ഇവിടെ അവൈലബിൾ ആണ്.
പറയട്ടെ, Ready, one two three start. എല്ലാവർക്കും നദൂസിന്റെ വക ഹാപ്പി.
എല്ലാവർക്കും നദൂസിന്റെ വക ഹാപ്പി ഓണം.
ഒരു സെറ്റ് സാരിയുടെ റേറ്റ് പറഞ്ഞ ഇത് ഇപ്പൊ കൈ തരും. ഒരു നൂറിനും മുന്നൂറിനും ഇടയിൽ.
നൂറിനും മുന്നൂറിനും ഇടയിലോ?
ആ
നൂറ്റി അമ്പത്.
കുറച്ചുകൂടെ ഇച്ചിരി കൂടണം, ഇച്ചിരി.
കുറയണോ കൂടണോ? കൂടണം.
ആ നൂറ്റി എഴുപത്തി അഞ്ച് കറക്റ്റ്.
ഒരു നൂറ്റി എഴുപത്തഞ്ചായിരിക്കും.
ഒരു ചെറിയൊരു വ്യത്യാസമുണ്ട്. കറക്റ്റ് ഇരുന്നൂറ് രൂപയാണ് ഇതിന്. അപ്പൊ നമുക്ക് കൊടുക്കാല്ലേ? ഇതാ മേടിക്ക്, സന്തോഷായില്ലേ? ചേച്ചിക്ക് സന്തോഷം. ചേച്ചി ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. ശരി ചേച്ചി, ബൈ.